എനിക്കൊരു ഏണിങ് ഉണ്ടാക്കുന്ന ഒരു സൈറ്റിനെ കുറിച്ച് പരിചയപ്പെടുത്തലാണ്. നമ്മുടെ ഗൂഗിളിൽ Handbooks എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ എനിക്കിവിടെ തന്നെ കാണാം നിങ്ങൾക്ക് Handbooks. ഞാനിപ്പോൾ സെർച്ച് ചെയ്തിട്ട് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ സൈറ്റിലേക്ക് പോകാം. Handbooks എന്ന് സെർച്ച് ചെയ്താൽ ഇതിൻ്റെ സൈറ്റ് ഓപ്പൺ ആവും. അതിലൂടെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാം എളുപ്പത്തിൽ. ഞാനിവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ മുകളിൽ കാണാം അഞ്ഞൂറ്റി ആറ് സതോഷി അല്ലെങ്കിൽ സെൻറ്റ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാലൻസ് എനിക്ക് ലഭിക്കാനായി. ഇങ്ങനെയുള്ള പോയിൻ്റൊക്കെ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻ കാണാം. Dashboard, post, no job, micro task, offer wall, short link, P T C. P T C ആണ് നമുക്ക് ഏറ്റവും ചെയ്യാൻ എളുപ്പം. അതുപോലെ short link. P T C ഇപ്പം ഞാൻ ഓൾറെഡി എല്ലാം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്കിത്ര പോയിന്റ്. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കാണാം ഞാൻ ചെയ്ത വർക്കൊക്കെ. ഇതിനിങ്ങനെ കാണിക്കുന്നത് ഇതുപോലെ ഉണ്ടാവും. ഇതിലേതെങ്കിലും ഒന്നിനെ ക്ലിക്ക് ചെയ്താൽ മതി. വ്യൂവേഴ്സ് എന്ന് കാണിക്കുന്ന ക്ലിക്ക് ചെയ്താൽ ആ ലിങ്ക് ഇങ്ങനെ ഓപ്പണായി വരും. അപ്പോൾ ആ സൈറ്റ് ഒരു അഞ്ച് സെക്കൻഡോ പത്ത് സെക്കൻഡോ അവിടെ കാണിച്ച സെക്കൻഡ് ഇങ്ങനെ വെക്കാം.
Moving to Canada made simpler with Bimo.
അപ്പോൾ പിന്നെ അപ്പോൾ നമുക്ക് ഇവർ പറയുന്ന സെക്കൻഡ് അവിടെ തുറന്ന ലിങ്ക് തുറന്ന് വെച്ചാൽ നമുക്ക് ആ സെൻറ്റ് നമ്മുടെ ബാലൻസിലേക്ക് ആഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. എന്നും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.